അതിർത്തി സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ കണ്ണൂർ ചെറുപുഴയിൽ മുൻ സൈനികൻ നാണു രവിക്ക് പങ്കുവെക്കാനുള്ളത് ജ്വലിക്കുന്ന ഓർമ്മകളാണ്. 71ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഗുരുതര പരിക്കേറ്റ സൈനികനാണ് നാണു രവി.
1971 ഡിസംബർ 3 മുതൽ 13 ദിവസം നീണ്ടുനിന്ന ഇന്ത്യ പാക് യുദ്ധം. ആ ദിവസങ്ങളിലെ ഓരോ നിമിഷവും നാണു രവിയുടെ കൺമുന്നിൽ മായാതെ ഇപ്പോഴുമുണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആ ഒരു അനുഭവം എൻ്റെ ജീവിതമാണത്. 1971-ൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തുടങ്ങുന്ന സമയം പഞ്ചാബിൽ 3 നമ്മുടെ വ്യോമസേന താവളങ്ങൾ വരെ ആക്രമിച്ചു. അങ്ങനെയാണ് തുടക്കം. അങ്ങനെ ഡിസംബർ 3-ാം തീയതി നമ്മൾ യുദ്ധം പ്രഖ്യാപിക്കുകയും എല്ലാത്തിനുമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഫയർ ചെയ്യുമായിരുന്നു. ഈ സമയത്ത് പിന്നത്തെ അവിടെ അവർക്ക് ലൊക്കേഷൻ കിട്ടി. അപ്പോഴവർ ഞങ്ങളെ പിടിക്കാനുള്ള ഒരു പ്രവണത, ഞങ്ങൾ വളയാനുള്ള, അങ്ങനെ അവർ ഞങ്ങളെ അറ്റാക്ക് ചെയ്ത് വരുമ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന വെപ്പൺസ് മുഴുക്കെ ഞങ്ങൾ പ്രയോഗിച്ച് ടാങ്കിങ്ങിടത്തും പലതും ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മൾ ഈ ഫയറിങ്ങും മറ്റു ഇതെല്ലാം നടക്കുന്നത്.
11-ാം ദിനം സാമ്പാ സെക്ടറിൽ വെച്ച് പാക് ഷെല്ലാക്രമണത്തിൽ നാണു രവിക്ക് ഗുരുതരമായി പരിക്കേറ്റു. മരിച്ചെന്ന് കരുതിയിടത്തു നിന്നാണ് ഒരു വർഷത്തെ ആശുപത്രിവാസത്തിന് ശേഷം തിരിച്ചു വന്നത്.
നേരിട്ട് അവർ ഞങ്ങളുമായിട്ട് നേരിട്ട് മുട്ടിയിട്ടുണ്ട്. നേരിട്ട് മുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഫയർ ചെയ്ത് ഫയറിൽ നമ്മുടെ പിന്നെ സോൾജേഴ്സ് ഒരുപാട് പേരും പിന്നെ മരിച്ചു. ഞാൻ പിന്നെ എനിക്ക് പിന്നെ യുദ്ധം ചെയ്യുന്ന സമയത്ത് ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ ഞാൻ പറഞ്ഞല്ലോ, നോക്കുമ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറത്തെ ഞങ്ങളുടെ ആ ഒരു ഇതിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ദേഹം മുഴുക്കെ മാംസകഷ്ണങ്ങളുണ്ട്, എല്ലിൻ്റെ കഷ്ണങ്ങളുണ്ട്, രക്തവുമാണ്. പിന്നത്തെ നമുക്കൊന്നും പറയാനൊക്കില്ല.
അന്നത്തെ യുദ്ധത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നായി 14,000-ത്തോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. രാജ്യത്തിനു നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ എല്ലാ കാലത്തും തിരിച്ചടി ഉണ്ടാവണം. എന്നാൽ യുദ്ധമായി മാറിയാൽ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ എന്ന് നാണു രവി പറയുന്നു. 24 കണ്ണൂർ.